ഇന്ത്യക്കെതിരായ നാലാം ടെസ്റ്റിൽ ഗംഭീര തുടക്കമാണ് ഓസ്ട്രേലിയക്ക് ലഭിച്ചിരിക്കുന്നത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ച ഓസീസ് നായകൻ പാറ്റ് കമ്മിൻസിന് പിഴച്ചില്ലെന്ന് പറയാം. 19കാരനായ യുവ ഓപ്പണർ സാം കോൺസ്റ്റന് ഇന്ത്യൻ ബൗളർമാരെ തല്ലിപ്പറത്തിയപ്പോൾ ഗംഭീര തുടക്കമാണ് ആതിഥേയർക്ക് ലഭിച്ചത്. 52 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടാനും കോൺസ്റ്റസിന് സാധിച്ചു. അരങ്ങേറ്റ മത്സരത്തിൽ നിന്നും ഫിറ്റിംഗ് നേടുന്ന പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഓസീസ് താരമാണ് കോൺസ്റ്റസ്. ജസ്പ്രീത് ബുംറയുടെ ഒരു ഓവറിൽ 2 സിക്സർ ഉൾപ്പെടെ 18 റൺസാണ് കോൺസ്റ്റസ് നേടിയത്. അപ്രതീക്ഷിത ബാറ്റിംഗ് പ്രകടനമാണ് കോൺസ്റ്റസ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ കോൺസ്റ്റസിന്റെ പ്രകടനം ഇന്ത്യൻ ടീമിനെ സമ്മർദ്ദത്തിലാക്കി. കോൺസ്റ്റസിനെ പ്രകോപിപ്പിച്ച് പുറത്താക്കാനുള്ള ശ്രമവും ഇന്ത്യ നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി വിരാട് കോഹ്ലിയാണ് കോൺസ്റ്റസുമായി കൊമ്പുകോർത്തത്. എന്നാൽ ശക്തമായ ഭാഷയിൽ യുവതാരം കോഹ്ലിയോട് തിരിച്ചടിക്കുകയും ചെയ്തു. 19കാരനായ യുവതാരത്തെ പ്രകോപിപ്പിക്കാൻ തോളുകൊണ്ട് മനഃപൂർവ്വം ഇടിക്കുകയാണ് കോഹ്ലി ചെയ്തത്. ഇത് കോഹ്ലി മനഃപൂർവ്വം ചെയ്തതാണെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ക്രിക്കറ്റ് ഓസ്ട്രേലിയ. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ICC match referee അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിരാട് കോഹ്ലിക്ക് വിലക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. കോഹ്ലിയുടെ മോശം പെരുമാറ്റത്തിനെതിരെ ക്രിക്കറ്റ് ഓസ്ട്രേലിയ പരാതി നൽകി കഴിഞ്ഞു. ICC match referee സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ കോഹ്ലിക്ക് പണി കിട്ടാനാണ് സാധ്യതകൾ കൂടുതൽ. വീഡിയോയിൽ കോഹ്ലിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് വ്യക്തമാണ്. നോൺ സ്ട്രൈക്കിലേക്ക് നടക്കുകയായിരുന്ന കോൺസ്റ്റസിന്റെ അടുത്തേക്ക് കോഹ്ലി മനഃപൂർവ്വം തോളുകൊണ്ട് ഇടിക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്ത കോൺസ്റ്റാസിനോട് കോഹ്ലി കയർക്കുകയും ചെയ്തു. ഉസ്മാൻ ഖാജയും അമ്പയറും ചേർന്നാണ് ഇരുവരെയും പിന്തിരിപ്പിച്ചത്. എന്തായാലും കോഹ്ലിയുടെ പ്രവൃത്തി ക്രിക്കറ്റിലെ നിയമപ്രകാരം നോക്കുമ്പോൾ അംഗീകരിക്കാൻ സാധിക്കില്ല. കോഹ്ലി തോളുകൊണ്ട് തട്ടിയപ്പോൾ തന്നെ മെൽബണിലെ കാണികളടക്കം രോഷമുയർത്തിയിരുന്നു. എന്തായാലും പരാതി നൽകിയതിന്റെ അന്വേഷണം വന്നാൽ കോഹ്ലിക്ക് വിലക്കും പിഴയും ലഭിക്കാൻ സാധ്യതയുണ്ട്. ജസ്പ്രീത് ബുംറ ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പേസർമാരിലൊരാളാണ്. പ്രത്യേകിച്ച് വിദേശ പിച്ചുകളിൽ അപാരമായ ബോളിംഗ് പ്രകടനം നടത്തി കൈയടി നേടാൻ ബുംറയ്ക്ക് സാധിക്കാറുണ്ട്. ഇത്തവണത്തെ ഓസീസ് പര്യടനത്തിൽ 2-5 വിക്കറ്റ് പ്രകടനം ഉൾപ്പെടെ മിന്നിക്കാൻ ബുംറയ്ക്ക് സാധിച്ചു. എന്നാൽ ബുംറയെ ഒന്നുമല്ലാതാക്കി തീർത്തിരിക്കുന്ന പ്രകടനമാണ് കോൺസ്റ്റസ് നടത്തിയത്. ബുംറയുടെ ഓവറിൽ 18 റൺസാണ് യുവതാരം അടിച്ചെടുത്തത്. റിവേഴ്സ് സ്കൂപ്പിലൂടെ തുടരെ ബുംറയെ ബൗണ്ടറി പറയിപ്പിക്കാനും കോൺസ്റ്റസിന് സാധിച്ചു. ബുംറയെ പോലൊരു സൂപ്പർ പേസർക്കെതിരെ ആരും ചെയ്യാൻ മടിക്കുന്നത് യുവതാരം ചെയ്തു. അതുകൊണ്ട് തന്നെ ബുംറയുടെയും കോൺസ്റ്റസിന്റെ പ്രകടനം എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതായി മാറി. അരങ്ങേറ്റ മത്സരത്തിൽ ബുംറയെ പോലൊരു ബോളറെ മാനസികമായി തളർത്തി കോൺസ്റ്റസ് കാട്ടിയ പ്രകടനം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയെന്ന് തന്നെ പറയേണ്ടി വരും. പരമ്പരയിൽ ഇതിനോടകം മോശം പെരുമാറ്റത്തിന്റെ പേരിൽ താക്കീത് ലഭിച്ചിരിക്കുന്ന താരമാണ് മുഹമ്മദ് സിറാജ്. ഇന്ത്യയുടെ സൂപ്പർ പേസർ നേരത്തെ ട്രാവിസ് ഹെഡിനോട് മോശമായി പെരുമാറിയതിനാലാണ് നടപടി നേരിട്ടത്. ഇപ്പോഴിതാ യുവതാരം കോൺസ്റ്റസിനോട് മോശമായി പെരുമാറിയതുകൊണ്ട് സിറാജ് വീണ്ടും നോട്ടപ്പുള്ളിയായിരിക്കുകയാണ്. ഒരു തവണ കൂടി സിറാജിന് നടപടി നേരിടേണ്ടി വന്നാൽ വിലക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും നിലവിൽ സിറാജിനെതിരെയും അന്വേഷണത്തിന് സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.